Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ എല്ലാ സത്യങ്ങളും ദേവിക മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. റൂമിൽ പൂട്ടിയിട്ടിരിക്കുന്നത് ഒരു ചെറുപ്പക്കാരൻ പയ്യനെയാണ്. അതായത് അരുന്ധതി മേഡത്തിൻ്റെ മകനാകും ആ കുട്ടി. പണ്ടൊരിക്കൽ എസ്തപ്പാൻ്റെ വീട്ടിലും ഇതുപോലൊരു പെൺകുട്ടിയെ പ്രത്യേക സാഹചര്യത്തിൽ പൂട്ടിയിടേണ്ടി വന്നിരുന്നു. ആ കുട്ടിയെ പഴയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് മറ്റാരുമല്ല, ദേവിക തന്നെയാണ്. ആ പഴയ കാര്യങ്ങളൊക്കെ ദേവിക ഓർക്കുന്നുണ്ട്. എന്തായാലും അരുന്ധതിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ദേവികയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിരട്ടിക്കഴിഞ്ഞാൽ മറ്റാരേക്കായും വിശ്വസിക്കാം എന്നുള്ള കാര്യം. നമ്മുടെ പ്രഭാവതി മേഡം പ്രൊഫസറായിരുന്നല്ലോ. ഡ്യൂട്ടിക്കിടെ അവരുടെ എന്തെങ്കിലും അബദ്ധം കൊണ്ട് ആ കുട്ടിക്ക് ഇങ്ങനെ വന്നതാണോന്ന് അറിയത്തില്ല. അതൊക്കെ ഇനി വരും എപ്പിസോഡുകളിലേ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും പ്രഭാവതിയുടെയും സിദ്ധാർത്ഥൻ്റെയും എന്തോ ഒരു മിസ്റ്റേക്ക് കാരണമാണ് ആ കുട്ടിക്ക് ഇങ്ങനെ പറ്റിയെന്നാണ് അരുന്ധതി വിശ്വസിക്കുന്നത്. ചിലപ്പോൾ അരുന്ധതിയുടെ തെറ്റിദ്ധാരണയാകാം. എന്തായാലും ആ ധാരണയുടെ പുറത്താണ് പ്രഭാവതിയുടെ കുടുംബത്തെ തകർക്കുക എന്ന ലക്ഷ്യം മനസ്സിൽ വെച്ച് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ദേവികയും കൊണ്ട് ഈ കണ്ട കാര്യം മറ്റാരുടെയും പറയത്തില്ലെന്ന പേരിൽ സ്വന്തം താലിയെ തൊട്ട് സത്യം ചെയ്യുന്നു. ഇത്രയും നാൾ നിന്റെ ഭർത്താവിനെ മറച്ചൊരു കാര്യവും നീ ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. ഇനി മുതൽ അങ്ങനെ ആയിരിക്കരുത്, ഈ കാര്യം മറ്റാരുടെയും പറയരുത് എന്ന് സത്യം ചെയ്യിക്കുന്നു. മറ്റൊരു നിവൃത്തി ഇല്ലാത്തതിൻ്റെ പേരിൽ ദേവിക അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇനി എന്തായാലും ദേവിക തന്നെയായിരിക്കും ആ പയ്യനെ പഴയ ജീവിത സാഹചര്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവരുടെ വിഷമത്തിൽ മനസ്സലിയുന്ന കൂട്ടത്തിലാണല്ലോ ദേവിക. അപ്പൊ എന്തായാലും ദേവിക ആ പയ്യനെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അരുന്ധതി എന്തായാലും തന്റെ ശത്രുതയുടെ കാര്യങ്ങൾ ദേവികയോട് തുറന്നു പറയുമെന്ന് തോന്നുന്നു. ഇത്രയും നാൾ കേസിനെ കുറിച്ച് മാത്രം വിചാരിച്ചുകൊണ്ടിരുന്ന കാട്ടൂരാൻ വക്കീലിനും തന്റെ ധൈര്യം ചോർന്നു പോകുന്നു. പല പ്രതിസന്ധികളാണ് കേസുമായി മുന്നോട്ട് പോകുമ്പോൾ കാട്ടൂരാൻ വക്കീലിനും പ്രഭാവതിക്കും കുടുംബത്തിനും നേരിടേണ്ടി വരുന്നത്. അതിനർത്ഥം ത്യാഗരാജൻ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്. അതായത് സിദ്ധാർത്ഥൻ പുറത്തിറങ്ങരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ പുറത്തുണ്ട്. അവരുടെ കളിയെ തുടർന്നാണ് ഇങ്ങനൊരു സർട്ടിഫിക്കറ്റ് പോലും ഉണ്ടാക്കാൻ സാധിച്ചത്. ചന്ദ്രമതി മേഡത്തിന് പ്രത്യേകിച്ച് മാനസിക രോഗമൊന്നുമില്ല. ആ സമയത്തെ വിഷമം കൊണ്ടുണ്ടായ ഡിപ്രഷൻ മാത്രമേ ഉള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും അവർക്ക് മാനസിക രോഗമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് വരെ നിസാരം പോലെ ആളുകൾക്ക് ഉണ്ടാക്കാൻ പറ്റി. മാത്രമല്ല, പ്രഗത്ഭനായിട്ടുള്ള വക്കീലിനെ തന്നെയാണ് കേസ് വാദിക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കേസിന് തന്നെ 50ഉം 60ഉം ലക്ഷം എണ്ണി മേടിക്കുന്ന മോഹൻ തമ്പി വക്കീലിനെ പോലെ ഒരാളെ ഇറക്കണമെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ പുറത്തിറങ്ങരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ശക്തി നിസാരമല്ലെന്നുള്ള കാര്യം കാട്ടൂരാൻ ഉറപ്പാകുന്നു. എന്തായാലും കാട്ടൂരാൻ വക്കീലിനെ വിലക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ത്യാഗരാജൻ ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ പേരിൽ കാട്ടൂരാൻ അങ്ങോട്ടേക്ക് ചായുമോ എന്നുള്ളൊരു ഭീതി വരുത്തുന്ന രൂപത്തിൽ എപ്പിസോഡിലൊക്കെ കാണിക്കും. പക്ഷേ കാട്ടൂരാൻ വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരാളല്ല. എന്ത് വില കൊടുത്തും ധർമ്മത്തിന് വേണ്ടിയിട്ട് കൂട്ടുനിൽക്കുന്ന ആളാണ് കാട്ടൂരാൻ വക്കീല്. മാത്രമല്ല, ഒരു കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പ്രകൃതക്കാരനുമാണ്. തൻ്റെ ധൈര്യം ചോർന്ന കാര്യം ഗിരീഷ് മാഷിനെ അറിയിക്കുമ്പോൾ ഗിരീഷ് മാഷിന് തന്നെ അങ്ങ് ഞെട്ടലാകുന്നു. ഞങ്ങൾ തന്നെ കേസിനെ കുറിച്ച് എന്തെങ്കിലും വിഷമം അറിയിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവുമെന്ന് പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിക്കുന്ന ആളാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? വക്കീലിന് ഇതെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പം എനിക്കാകെ ഒരു അങ്കലാപ്പാണ്. കേസുമായി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ആരൊക്കെയോ നമ്മളെ പിന്നിലോട്ട് വലിക്കുന്നത് പോലെ. ഈ കേസ് നമ്മൾ തോക്കുമോ എന്നുള്ള ഭയം എന്നെ അലട്ടുന്നു എന്നതൊക്കെ പറയുന്നത് കേട്ടിട്ട് ഗിരീഷ് മാഷ് പറയുന്നു, എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇതെന്തായാലും പ്രഭാവതി മേഡം കേൾക്കെ പറയരുത്. അത്രയ്ക്ക് വിശ്വാസമാണ് പ്രഭാവതി മേഡം കാട്ടൂരാൻ വക്കീലിനെ അർപ്പിച്ചിരിക്കുന്നത്. കാട്ടൂരാൻ വക്കീലിൻ്റെ ഒറ്റ ഒരാളുടെ ആ ഒരു സ്മാർട്ട്നെസ്സും എഫേർട്ടും കൊണ്ടാണ് മോഹൻ തമ്പി വക്കീലിനെ പോലൊരു വക്കീലിൻ്റെ മുമ്പിൽ അന്നത്തെ കേസിൻ്റെ വാദം പിടിച്ചു നിൽക്കാനായത്. അതൊന്നും മറക്കരുത്. മാത്രമല്ല, ത്യാഗരാജന്റെ തടങ്കലിൽ നിന്നും ചന്ദ്രമതി മേഡത്തെ രക്ഷപ്പെടുത്താൻ കാണിച്ച ആ ഒരു ബുദ്ധിയൊന്നും മറക്കാനാകുന്നതല്ല. അപ്പോൾ വക്കീലിന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ലെന്നുള്ളത് വക്കീൽ തന്നെ തെളിയിച്ചിട്ടുണ്ട്. പിന്നെന്തിനാ വക്കീൽ പേടിക്കുന്നേ എന്നൊക്കെ പറയുമ്പം കാട്ടൂരാൻ വക്കീലിന് ഒരു അല്പ ആത്മവിശ്വാസമൊക്കെ ആകുന്നുണ്ട്. എങ്കിലും അങ്ങോട്ട് പൂർണ്ണമായിട്ടും വരുന്നില്ല. മാത്രമല്ല, പ്രഭാവതിയാണെങ്കിൽ ചന്ദ്രമതിയെക്കുറിച്ച് ആലോചിച്ച് ആകെ ടെൻഷനായിട്ട് മേരി തോമസിനെ പോയി കണ്ട് സംസാരിക്കുകയും ചന്ദ്രമതിയെ കാണാനായിട്ട് മേരി തോമസ് കൂട്ടിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചന്ദ്രമതിക്ക് ആകെ വിഷമമായി തകർന്നിരിക്കുന്നു. കേസിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഉറക്ക ഗുളിക കഴിച്ചു എന്നതിനപ്പുറം തനിക്കൊരു പ്രശ്നവുമില്ല എന്ന് ചന്ദ്രമതി പ്രഭാവതിയോട് ആവർത്തിക്കുമ്പോൾ ചന്ദ്രമതി ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, എന്തായാലും സത്യം ജയിക്കുമെന്ന് കാട്ടൂരാൻ വക്കീൽ പറയുന്നത് പോലെ സത്യം ജയിക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. അന്നേരം മേരി തോമസ് പറയുന്നു, എന്തായാലും സിദ്ധുവിനെ പുറത്തിറക്കണമെന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇമേജിന് എന്ത് തന്നെ സംഭവിച്ചാലും അതൊന്നും എനിക്കിനിയൊരു പ്രശ്നമല്ല. സിദ്ധാർത്ഥനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കപ്പെട്ട പല സത്യങ്ങളും തുറന്നു പറയാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്നതും കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.